പ്രത്യേക ഭരണഘടനാ പദവി എടുത്തു കളഞ്ഞതിന് ശേഷം ജമ്മു കാശ്മീരിൽ നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പാണ് ഇത്തവണത്തേത്. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് കാശ്മീരിൽ പ്രതിപക്ഷ സഖ്യം പൊളിഞ്ഞു. ഇതോടെ കനത്ത മത്സരം പ്രവചിച്ച ജമ്മുവിൽ തങ്ങൾക്ക് മുൻതൂക്കം ലഭിക്കുമെന്നാണ് ബി ജെ പി പ്രതീക്ഷ.
രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പ്രകാരം ലഡാക്ക് ഉൾപ്പെടെയുള്ള ആറ് മണ്ഡലങ്ങളിൽ മൂന്നെണ്ണത്തിൽ എൻ ഡി എയും മൂന്നെണ്ണത്തിൽ ജമ്മുകശ്മീർ നാഷണൽ കോൺഫറൻസുമാണ് വിജയിച്ചത്. അന്ന് കോൺഗ്രസിന് കശ്മീരിൽ ഒരു സീറ്റ് പോലും നേടാനായില്ല. അതേ വർഷം ഓഗസ്റ്റിലായിരുന്നു ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പ്രകാരമുള്ള ജമ്മുകശ്മീരിന്റെ പ്രത്യേക പദവി കേന്ദ്രം റദ്ദാക്കിയത്. പ്രത്യേക പദവിയുള്ള ഇന്ത്യൻ സംസ്ഥാനമെന്ന നിലയിൽ കശ്മീരിലെ അവസാന തെരഞ്ഞെടുപ്പായിരുന്നു ഇത്. ഇത്തവണ നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമേ അതുണ്ടാവുകയുള്ളൂ എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ ശേഷം താഴ്വരയിൽ സമാധാനം കൊണ്ടുവരാൻ സാധിച്ചു എന്നതാണ് ബി ജെ പി ഉയർത്തി കാണിക്കുന്നത്. ഇതിനു പുറമെ വികസന പദ്ധതികൾ ചൂണ്ടിക്കാട്ടിയാണ് ബി ജെ പി പ്രചാരണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രി അമിത്ഷാ, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തുടങ്ങിയവർ ജമ്മു കശ്മീരിൽ പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കും. പ്രതിപക്ഷ സഖ്യത്തിലെ ഭിന്നത തങ്ങൾക്ക് അനുകൂലമാകുമെന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. I N D A സഖ്യത്തിലുള്ള നാഷണൽ കോൺഫറൻസ് മൂന്ന് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പി ഡി പി തങ്ങളെ പിന്തുണയ്ക്കുമെന്ന ഒമർ അബ്ദുള്ളയുടെ കൂടിയാലോചനയില്ലാത്ത പ്രസ്താവന മുന്നണി തകരുന്ന നിലയിലേക്കെത്തിച്ചു. ഇതിനു പിന്നാലെ എല്ലാ സീറ്റിലും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പി ഡി പിയും അറിയിച്ചു. നിലവിൽ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യം ഒരുമിച്ച് പോരാടുമെന്നാണ് വിവരം. മൂന്ന് മണ്ഡലങ്ങളിൽ കോൺഗ്രസ് തങ്ങൾക്ക് നിരുപാധിക പിന്തുണ നൽകുമെന്ന് നാഷണൽ കോൺഫറൻസ് ഉപാധ്യക്ഷൻ ഒമർ അബ്ദുള്ള അവകാശപ്പെട്ടിട്ടുണ്ട്. അതേസമയം ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കുന്നത് സംബന്ധിച്ച് പ്രതിപക്ഷ സഖ്യത്തിൽ തന്നെ ഐക്യമില്ല. സംസ്ഥാന പദവി ജമ്മുകശ്മീരിന് തിരിച്ചു നൽകണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. എന്നാൽ പ്രത്യേക ഭരണഘടനാ പദവി പുനഃസ്ഥാപിക്കണമെന്നതാണ് ഇടതുപക്ഷത്തിന്റെയും പ്രാദേശിക പാർട്ടികളുടെയും ആവശ്യം. കേന്ദ്രഭരണ പ്രദേശമായതിനു ശേഷം ജമ്മുകശ്മീരിൽ ഭീകരാക്രമണങ്ങളിൽ കുറവുണ്ടായതായി കേന്ദ്ര സർക്കാർ അവകാശപ്പെടുമ്പോഴും ഇന്ത്യൻ സൈനികർ ഭീകരരാൽ കൊല്ലപ്പെടുന്ന വാർത്തകൾ ഇപ്പോഴും ജമ്മുകശ്മീരിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. Election desk, Doordarshan.